കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, അതും സിനിമയോടൊക്കെ ഒരു കമ്പമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് Kerala State Film Development Corporation ലിമിറ്റഡിലേക്ക് പുതിയ വിജ്ഞാപനം ഇപ്പോൾ സൈൻ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഇതിന് 10ാം ക്ലാസ്സാണ് അപേക്ഷിക്കാനുള്ള യോഗ്യത പറയുന്നത്. പക്ഷേ അധിക പേർക്കും ഇതിന് എക്സ്പീരിയൻസ് ആവശ്യമായിട്ടുണ്ട്. ചില കാറ്റഗറിക്ക് ഇതിന് എക്സ്പീരിയൻസ് വേണ്ട. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഈ വിജ്ഞാപനത്തിൻ്റെ മുഴുവൻ വിവരങ്ങളും ആദ്യം തന്നെ ചെക്ക് ചെയ്യാം. ഇതാണ് പുതിയതായിട്ട് PSC release ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ. 30/12/2023 കസ്റ്റഡിയിലാണ് ഇത് റിലീസ് ചെയ്തിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 31/1/2024 ആണ്. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 694/2023 ആണ്. ഈ മാസം ജാനുവരി മാസം 31 വരെ അപേക്ഷിക്കാം. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. Kerala State Film Development Corporation ലിമിറ്റഡിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. സൈൻ അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 41,500 രൂപ വരെ പ്രതിമാസം ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണിത്. നിലവിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കുക. കേരള PSC ആണ്. അതുകൊണ്ട് വേക്കൻസിൻ്റെ കാര്യം നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയും താല്പര്യവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അപ്പം ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. 18 to 36 വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. 2/1/1987-നും 1/1/2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ഏജിൽ നിന്ന് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതാണ്. അതുപോലെ അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത SSLC ആണ് പറഞ്ഞതുപോലെ തന്നെ. പിന്നെ 2 വർഷത്തെ experience in the camera section of film studio of reputed സ്ഥാപനത്തിൽ നിന്നോ ഏതെങ്കിലും സ്ഥലത്ത് ഓർഗനൈസേഷനിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. 2 year experience in camera section of film studio ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ SC STൻ്റെ കേസിലേക്ക് കടക്കുകയാണെങ്കിൽ, if SC ST candidate have prescribed experience qualification are not available, other SC ST candidate will also be considered in the selection എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഈ ഒരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ചോദിക്കുന്നില്ല. ബാക്കിയുള്ളവർക്ക് മാൻഡേറ്ററി ആണ്. ബാക്കിയുള്ള എല്ലാവർക്കും എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ ഒരു യോഗ്യതയുള്ള താല്പര്യമുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക.